Boche Gold and Diamonds. Buy now, pay later.
Pattambi നഗരത്തിലെ റോഡ് നവീകരണത്തിന് തിരിച്ചടിയായി കോടതി സ്റ്റേ. കയ്യേറ്റമൊഴിപ്പിക്കൽ നടപടിയാണ് കോടതി മരവിപ്പിച്ചത്. റോഡ് നവീകരണം തടസ്സമില്ലാതെ നടക്കുമെന്നും കയ്യേറ്റമൊഴിപ്പിക്കൽ സ്റ്റേ നീക്കാൻ നിയമപരമായി നേരിടുമെന്നും മുഹമ്മദ് മുഹസിൻ എംഎൽഎ പറഞ്ഞു. നിള ഐപിടി റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി നഗരത്തിൽ പ്രവർത്തികൾ പുരോഗമിക്കുന്നതിന് ഇടയിലാണ് കയ്യേറ്റം ഒഴിപ്പിക്കലിന് കോടതി സ്റ്റേ പുറപ്പെടുവിച്ചത്. പട്ടാമ്പിയിലെ നാലുപേർ കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. റോഡ് നവീകരണം നിർത്തുക എന്ന ആവശ്യമാണ് പരാതിക്കാർ ഉന്നയിച്ചതെന്ന് എംഎൽഎ പറയുന്നു. ഉത്തരവ് പ്രകാരം കയ്യേറ്റം ഒഴിപ്പിക്കൽ താൽക്കാലികമായി നിർത്തുകയും നിയമപരമായി നേരിടുകയും ചെയ്യുമെന്നും മുഹമ്മദ് മുഹസിൻ എംഎൽഎ പറഞ്ഞു.
പട്ടാമ്പി ടൗണ് നവീകരണം വളരെ വേഗത്തിൽ നിള ഐപിടി റോഡിന്റെ വർക്കിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വർക്കിന് പ്രതിസന്ധി ഉണ്ടാകുന്ന തരത്തിൽ നാല് പേര് കേസ് കോടതിയിൽ കൊടുക്കുകയും വർക്ക് നിർത്തിവെക്കണമെന്ന ആവശ്യമാണ് അവർക്കുണ്ടായിരുന്നതെങ്കിലും വർക്ക് നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല. എങ്കിലും കയ്യേറ്റം ഒഴിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് താൽക്കാലികമായ ഒരു സ്റ്റേ കോടതിയിൽ നിന്ന് അവർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ട് നേരിടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നിലവിൽ മേലെ പട്ടാമ്പി കെഎച്ച് വരെയുള്ള ഭാഗത്തെ സർവേ പൂർത്തിയാക്കി കയ്യേറ്റം ഒഴിപ്പിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അലക്സ് തിയേറ്റർ മുതൽ മേലെ പട്ടാമ്പി വരെയുള്ള റോഡ് നവീകരണവും നടക്കുകയാണ്. ജനങ്ങൾക്കും യാത്രക്കാർക്കും ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത വിധം രാത്രികാലങ്ങളിലാണ് പ്രവർത്തികൾ നടത്തുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.